മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഈശോയുടെ ഉത്ഥാന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. ഈശോ ഉയർത്തു. മരണത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് അതിനെല്ലാം വിജയിച്ചവനായി അവൻ ഉയർത്തെഴുന്നേ. ഉയർത്ത ഈശോ നമുക്ക് ആ പ്രത്യാശ തരുന്നുണ്ട്. എന്ത്? നമുക്കും മരണമില്ല, നമ്മളും ജീവിക്കും. മരണം ഒരു അവസാനമല്ല, മറിച്ച് തുടക്കമാണ്. ഈശോയോടുകൂടെ മരിക്കുന്നവൻ ഈശോയോടുകൂടെ ഉയർപ്പിക്കപ്പെടും. അത് നമുക്ക് തരികയാണ്. ഈശോ ഉയർത്തു, അതുപോലെ നമ്മളെല്ലാവരും ഉയർപ്പിക്കപ്പെടും. ആ പ്രത്യാശയോടുകൂടെ നമുക്ക് ജീവിക്കാനായിട്ട് ഈ ഉത്ഥാന ദിവസം നമുക്ക് അനുഗ്രഹം തരികയാണ്, ആശംസിക്കുകയാണ്, നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. നീ മരണത്തെക്കുറിച്ചുള്ള ചിന്തയോടല്ല ജീവിക്കേണ്ടത്, മറിച്ച് ഉത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തയോടാണ് ജീവിക്കേണ്ടത്. ജീവിതം മുഴുവനും ഞാനിപ്പോൾ മരിക്കുവോ, നാളെ മരിക്കുവോ, അയ്യോ മരിച്ചു പോകുമല്ലോ എന്നുള്ള ഭയങ്ങളല്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. മറിച്ച് നമ്മൾ ഉയർപ്പിക്കപ്പെടും, നമുക്കൊരു ഉയർപ്പുണ്ട്, ഉത്ഥാനമുണ്ട്. ആ ഉത്ഥാനത്തിന് ശേഷം ഒരു മരണവുമില്ല, ഒരു അന്ത്യവുമില്ല, ഒരു രോഗവുമില്ല, ഒരു പീഡനവുമില്ല, ഒരു സഹനവുമില്ല എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ ഉത്ഥാനം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായുടെ ഈ ഉയിർപ്പിന്റെ തിരുനാൾ ആശംസകൾ എല്ലാവർക്കും ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വായന മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ പ്രത്യേകിച്ച് രണ്ടാം വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അവിടെ ഭൂകമ്പമുണ്ടായി, സ്വർഗത്തിൽ നിന്ന് കർത്താവിന്റെ ദൂതൻ ഇറങ്ങി വന്ന് അടച്ചിരുന്ന കല്ലറയുടെ വാതിൽ തുറന്ന് അതിന്മേൽ ഏറിയിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവൻ അവരോട് പറയുകയാണ്, ഇവിടെ ഈ കല്ലറയിൽ ഈ അവനെ വെച്ച സ്ഥലത്ത് അവനില്ല, കാരണം അവൻ ഉയർത്തെഴുന്നേറ്റു. ഈശോ ഇവിടെ ഉയർത്തു എന്ന് മാലാഖ പറയുന്നതിന് മുമ്പ് നമ്മൾ കാണുന്നു കല്ലറ മൂടപ്പെട്ടിരിക്കുകയാണ്. മൂടപ്പെട്ടിരിക്കുക മാത്രമല്ല, അവിടെ കാവൽ കാക്കാൻ കാവൽക്കാരുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ കല്ലറ മുദ്രിതമായിരുന്നു. ആരും ഉടച്ച് കാവൽ കാക്കുന്ന മുദ്ര ചെയ്യപ്പെട്ട അടഞ്ഞിരിക്കുന്ന ആ കല്ലറയിൽ അകത്ത് ഈശോ ഉണ്ടായിരുന്നില്ല. അവൻ ഈ പുറത്തേക്ക് പോന്നു, ഉയർത്തു, അവൻ ഉയർത്തു, ഈശോ ഉയർത്തു. ഈശോയ്ക്ക് ഉയർക്കുന്നതിന് ഒരു മുദ്രയോ കാവൽക്കാരോ അല്ലെങ്കിൽ വാതിലടച്ചിരിക്കുന്ന ഒരവസ്ഥയോ ഒന്നും ഒരു തടസ്സമല്ല. എല്ലാ തടസ്സങ്ങൾക്കും മീതെ അവൻ ഉയർത്തെഴുന്നേൽക്കും. ആ ഉയിർപ്പാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ആ ഉയിർപ്പ് നമ്മോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത സാഹചര്യം ഇതുപോലെ കാവൽ കാക്കുന്ന അവസ്ഥയിലും മുദ്ര ചെയ്യപ്പെട്ട അവസ്ഥയിലും മൂടപ്പെട്ട അവസ്ഥയിലുമാണ് ഇരിക്കുന്നതെങ്കിലും ആ മൂടപ്പെട്ട അവസ്ഥയിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരാൻ അവന് സാധിക്കുമെന്നതാണ് ഈശോ നമ്മോട് ഇന്ന് പറഞ്ഞു വയ്ക്കുന്നത്. മൂടപ്പെട്ട അവസ്ഥയിൽ നിന്ന്, കട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന്, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ തഴച്ചിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ കുഴിച്ചു മൂടിയ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഈശോയ്ക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസമാണ് ഈ ഉത്ഥാനം നമ്മോട് പറഞ്ഞു തരുന്നത്. ഈ മാലാഖ ആ കബറിടം മാറ്റിയത്, കബറിടത്തിന്റെ കബറിടത്തിന്റെ കവാടം അല്ലെങ്കിൽ വാതിൽ തുറന്നത് നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത് ഈശോ ഉയർത്തു കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഈശോയ്ക്ക് ഉയർക്കാൻ വാതിൽ തുറക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതും കൂടിയാണ്.
മാലാഖയെ തുറന്നപ്പോഴല്ല ഈശോ പുറത്തേക്ക് വന്നത്, മറിച്ച് ഈശോ പുറത്തേക്ക് വന്നെന്ന് കാണിക്കാനാണ് മാലാഖ വാതിൽ തുറന്നത്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് മാലാഖ അവരോട് പറയുന്ന കാര്യമുണ്ട്, അവൻ നിങ്ങൾക്ക് മുമ്പേ കലിലേക്ക് പോവുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭി അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എല്ലാത്തിനെയും അഭിമുഖീകരിക്കാനായിട്ട് അവൻ നമുക്ക് മുമ്പേ പോകുന്നുണ്ട്. അവൻ നമുക്ക് മുമ്പേ പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ മൂടപ്പെട്ട അവസ്ഥകൾക്ക് മുമ്പിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ കെട്ടപ്പെട്ട അവസ്ഥകൾക്ക് മുമ്പിൽ, നമ്മുടെ ജീവിതങ്ങൾ തളച്ചിട്ടിരിക്കുന്ന അവസ്ഥകൾക്ക് മുമ്പിൽ നമുക്ക് മുമ്പേ അത് അഭിമുഖീകരിക്കാൻ അവനുണ്ട്. ആ പ്രത്യാശ നമുക്ക് ഈ ഉത്ഥാനം തരികയാണ്. എന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാര് അടച്ചിട്ടിരിക്കുന്ന വീട്ടില് ഒരു ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിനകത്ത് ഈശോ പ്രവേശിക്കുകയാണ്. വാതിലുകൾ അടഞ്ഞിരിക്കുന്നു, ചുറ്റും ചുവരുണ്ട്, എന്നിട്ടും ഈശോ അതിനകത്തേക്ക് പ്രവേശിച്ചു. നമ്മുടെ ജീവിത അവസ്ഥ ഏത് തരത്തിലാണെങ്കിലും, കെട്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അതിനകത്തേക്ക് വന്ന് നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ സാന്ത്വനിപ്പിക്കാൻ, നമ്മളെ സമാധാനിപ്പിക്കാൻ, നമുക്ക് സന്തോഷം തരാൻ, നമുക്ക് പ്രത്യാശ തരാൻ, നമ്മളെ നമ്മളെ ഉയർത്താൻ നമ്മുടെ ഈശോയ്ക്ക് സാധിക്കും. അവനൊന്നും തടസ്സമല്ല. ഈ ഉത്ഥാനം നമുക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രത്യാശയുടെ വചനങ്ങളാണ്, ഈ പ്രതീക്ഷയുടെ വചനങ്ങളാണ്, ഈ വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. എനിക്ക് ഒന്നും തടസ്സമായിരിക്കുകയില്ല. എൻ്റെ ഈശോ എന്നെ എല്ലാത്തിൻ്റെയും മുമ്പിൽ എത്തിക്കും. എൻ്റെ ഈശോ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവരും. എൻ്റെ ഈശോ എന്നെ വിജയത്തിലേക്ക്, ഒന്നിനും എന്നെ തടഞ്ഞിടാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ തടഞ്ഞിട്ടിരിക്കുന്ന എല്ലാത്തിനെയും തടഞ്ഞിട്ടിരിക്കുന്ന എല്ലാത്തിനെയും മറികടന്ന് പോകാൻ കഴിവുള്ളവൻ എന്നോടൊപ്പമുണ്ട്. അവൻ ഉത്തിരിതനായി എപ്പോഴും എന്നോടൊപ്പം വസിക്കുന്നുണ്ട്, എന്നോടൊപ്പം വസിക്കുന്നുണ്ട്. അതാണ് മത്തായി ഇരുപത്തെട്ട് ഇരുപതിൽ നമ്മൾ വായിച്ചത്. ഇതാ ലോകാന്ത്യം വരെ ഞാൻ എന്നും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും, നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. അവൻ ഇപ്പം എന്നോടൊപ്പം ഉണ്ട്. എൻ്റെ ജീവിത പ്രതിസന്ധിയിൽ, എൻ്റെ ജീവിത വിഷമങ്ങളിൽ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും അവൻ എൻ്റെ മുമ്പിലുണ്ട്. അവൻ എന്നെ ഉയർത്താൻ എൻ്റെ കൂടെയുണ്ട്. ആ പ്രത്യാശ ഈ ഉയർപ്പ് തരുന്നാൾ നമ്മോട് തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കാം, ആഹ്ലാദിക്കാം. അവനുള്ള വിശ്വാസത്തിൽ നമുക്ക് ഇനിയും ആഴപ്പെടാം. അവനെ നമുക്ക് മുറുകെ പിടിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഈ മൂടപ്പെട്ട കല്ലറയിൽ നിന്ന് ഈശോ പുറത്തെ ഈശോയുടെ ജനനത്തോടും കൂടി നമുക്ക് ബന്ധിപ്പിക്കാവുന്നതാണ്. വിശുദ്ധ എഫ്രേം പിതാവ് പറയുന്നുണ്ട്, സഭാപിതാവായ വിശുദ്ധ എഫ്രേം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ്: ഈശോ എപ്രകാരമാണ് മൂടപ്പെട്ട കല്ലറയിൽ നിന്ന്, മുദ്രിതമായ കല്ലറയിൽ നിന്ന് അത് പൊട്ടിക്കാതെ അല്ലെങ്കിൽ അത് തിറക്കാതെ പുറത്തേക്ക് വന്നുവോ, അതുപോലെ തന്നെയാണ് ഈശോയുടെ ജനനവും. അമ്മയുടെ ഉദരത്തിൽ നിന്ന് അവളുടെ കന്യാത്വം നഷ്ടപ്പെടാതെ ആ കന്യകയിൽ നിന്ന് അവളെ കന്യകയായി നിലനിർത്തിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നു. അമ്മ നിത്യ കന്യകയാണ് എന്നുള്ളതിനോട് ഒരു നല്ല ഉറപ്പും കൂടി ഈ ഉത്ഥാനം നമുക്ക് പറഞ്ഞു വയ്ക്കുന്നുണ്ട് എന്ന് വിശുദ്ധ എഫ്രേം പിതാവ് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നല്ല സുദിനം നമുക്ക് സന്തോഷം.
ഈ നല്ല സുദിനത്തിൽ നമുക്ക് നമ്മുടെ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മറക്കാം. പ്രത്യാശയുള്ളവരായിട്ട് നാളെ ദിവസത്തെ അഭിമുഖീകരിക്കാനായിട്ട് ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.